ഹലോ, ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നാളികേരമൊന്നും ചേർക്കാതെ നല്ല ക്വാണ്ടിറ്റിയിൽ എങ്ങനെ മീൻ കറി വെക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ നമുക്ക് നാളികേരം ഇല്ലാണ്ടൊന്ന് മീൻ കറി വെച്ചാലോ. അതിനായി വേണ്ടത് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളക് 3-4 കഷ്ണമാക്കി ഇട്ടതാണ് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില, തക്കാളി. എന്റെ കയ്യിലത്തെ തക്കാളി ചെറുതായി കാരണം ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ തക്കാളിയാണെന്ന് വെച്ചാൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇത്രയ്ക്ക് ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ മീൻ കറി വെക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളി വേണമെങ്കിൽ അത് എടുക്കുക. ഇവിടെ വെളുത്തുള്ളിയിലെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത കാരണം ഉള്ളിയും ഇഞ്ചി മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായി വാടിയതിന് ശേഷം നമ്മുടെ പൊടികൾ ചേർക്കുക. അപ്പോൾ പൊടികൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ ചേർക്കാനായിട്ട്. ഞാനിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന്റെ കുത്തുമണം മാറണ വരെ ഒന്നിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. തക്കാളി വാറുന്ന സമയം കൊണ്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് സെറ്റാക്കുക. അപ്പോൾ ഞാനിവിടെ 5 അയിലയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ അയിലയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ ഹസ്ബൻഡ് മാത്രം മീൻ കൂട്ടുള്ളൂ, ഞങ്ങളൊക്കെ അതിലത്തെ ചാറ് മാത്രം കൂട്ടുള്ളൂ. അപ്പോൾ 5 അയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലും കുറച്ചേശ്ശെ പൊടികളൊക്കെ ചേർക്കണം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളകും പൊടി, ഒരു നുള്ളു ഉപ്പ്, ഇതൊക്കെ ഇതിലും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് കുടപ്പുളി, ഒരു ചെറിയൊരു കുടപ്പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഗ്രേവി ചേർക്കണേലും മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതിൽ ചേർക്കണത് നമ്മുടെ ഉപ്പും മുളകും പൊടിയൊക്കെ മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂട്ടോട് കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചൂടാറാൻ വേണ്ടി വെക്കുക. ആ നേരത്ത് നമ്മുടെ മീനിന്റെ ചട്ടി ഒന്ന് കയറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെടുത്തതിന് ശേഷം ഞാൻ ചട്ടി അടപ്പത്ത് വെക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ ചട്ടിയൊക്കെ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് നമ്മുടെ ചട്ടി അടുപ്പത്ത് വെക്കാം. ആ സമയം കൊണ്ട് തക്കാളി വാട്ടിയത് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇത് അടിച്ചെടുത്തിട്ട് വരാം. നാളികേരത്തിനൊക്കെ എന്താ വില, അടുക്കാൻ തന്നെ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ നാളികേരമൊന്നും ഇല്ലാണ്ട് മീൻ കറി വെക്കുമ്പോൾ എങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല കൂറുകളോട് കൂടിയിട്ടുള്ള മീൻ കറിയും കിട്ടും, അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയിലും കിട്ടണതായിരിക്കും. അപ്പോൾ നമ്മുടെ മിക്സിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ചട്ടിയിലത്തെ കണ്ടോ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടോ. 10 മിനിറ്റ് കൊണ്ട് മീനൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു തള തിളയ്ക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫാക്കാം. കാരണം മീനൊക്കെ നന്നായി വെന്തുണ്ട്. അപ്പോൾ ഒരു തള തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. പിന്നെ ഇനി മൂടി വെച്ചിട്ട് തിളപ്പിക്കേണ്ടതില്ല കേട്ടോ, തുറന്ന് വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കാവുന്നതാണ് നമ്മുടെ ഗ്രേവി ഒഴിച്ച് കൊടുത്തതിന് ശേഷം. ഇതുപോലൊക്കെ എല്ലാവരും ചെയ്യാറില്ലേ, നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചുറ്റിച്ചിട്ട് പിന്നെയും അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാറില്ലേ. അപ്പോൾ അത് ഞാനും ചെയ്തതാണ് കേട്ടോ. അതിലത്തെ ഗ്രേവിയൊക്കെ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ആ മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ മീൻ നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഒരു തള തിളയ്ക്കുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ടും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഒരിക്കലും മൂടി വയ്ക്കാൻ പാടില്ല, കാരണം മൂടിയിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ മീൻ കറിയൊക്കെ സെറ്റായി വന്നിട്ട് ഇനി ഇത് കാച്ചെടുക്കണം. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കാച്ചെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മുടെ മീൻ കറി തയ്യാറായി കഴിഞ്ഞു. നാളികേരമൊന്നും ഇല്ലാത്ത സമയത്ത് മീൻ കിട്ടാൻ വെച്ചാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല ക്വാണ്ടിറ്റിയിൽ കറി കിട്ടും, പിന്നെ ഒരു കുറുകളോട് കൂടിയിട്ടും കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാൻ വരയ്ക്കും പോകാൻ കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.